മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂക്കയും ലാലേട്ടനും അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്. അവർ ഒന്നിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ നമ്മുടെ ഈ കമൻറ്റ് ബോക്സ് പറയും. പറയില്ലടേ, പറയും പറയും. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ഒട്ടുമിക്ക മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് മോഹൻലാലും മമ്മൂക്കയും ഒന്നിക്കുന്ന എം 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 എൻ എന്നാണ് ചിത്രത്തിൻ്റെ താൽക്കാലിക പേര്. കൊളംബോയിലായിരുന്നു ഈ ചിത്രത്തിൻ്റെ തുടക്കം. മമ്മൂക്കയ്ക്കൊപ്പം മോഹൻലാലും കൊളംബോയിൽ എത്തിയിരുന്നു. എം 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 എന്നിൽ ദില്ലി ഷെഡ്യൂളിൽ ഒടുവിൽ മോഹൻലാൽ ജോയിൻ ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസിനാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഹേഷ് നാരായണൻ സംവിധായകനാകുന്ന ചിത്രത്തിൻ്റെ തിയേറ്റർ റൈറ്റ്സ് മലയാളത്തിലെ എക്കാലത്തെയും ഉയർന്ന തുകയ്ക്കാണ് വിറ്റുപോയതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സത്യമാകട്ടെ അല്ലേ? മമ്മൂട്ടി നൂറ് ദിവസത്തോളമാണ് ചിത്രത്തിൻ്റെ ഡേറ്റ് നൽകിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുഞ്ചാക്കോ ബോബനും നയൻതാരയും പ്രധാന കഥാപാത്രങ്ങളായി ചിത്രത്തിലുണ്ടാകും. ഡി എഞ്ചിൻ ടെക്നോളജി ഈ ചിത്രത്തിൽ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിത്രത്തിലെ ഫ്ലാഷ് ബാക്ക് രംഗങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് ഡി എഞ്ചിൻ ടെക്നോളജി യൂസ് ചെയ്യുക എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും ആ ഫ്ലാഷ് ബാക്ക് രംഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. റിപ്പോർട്ട് അനുസരിച്ച് സംഭവിച്ചാൽ ഡി എഞ്ചിൻ ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകുമെന്ന് കാര്യത്തിൽ സംശയം വേണ്ട. മോഹൻലാലും ഇപ്പോൾ ഡൽഹി ലൊക്കേഷനിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. പുത്തൻ ലുക്കിലാണ് മോഹൻലാൽ ചിത്രത്തിലെത്തിയിരിക്കുന്നത്. സാൾട്ട് ആൻഡ് പെപ്പർ ഹെയർ സ്റ്റൈലിൽ ട്രിം ചെയ്ത് ലുക്കിലുള്ള മോഹൻലാലിൻ്റെ ലൊക്കേഷൻ ചിത്രങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിക്കൊപ്പം സംസാരിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാലുള്ള പുകില് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നേരത്തെ തന്നെ മമ്മൂക്കയുടെ വിവിധ ഗെറ്റപ്പുകളിലുള്ള ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. വലിയ ശ്രദ്ധയും നേടിക്കഴിഞ്ഞിരുന്നു. അഭിനയത്തിൽ മാത്രമല്ല ലുക്കിലും ഇരുവരും തമ്മിലുള്ള മത്സരം ചിത്രത്തിൽ കാണാനാകുമെന്നാണ് ആരാധകരുടെ ചില കമന്റുകൾ. എമ്പുരാനിലെ ഖുറേഷി എബ്രാഹിമിൻ്റെയും തുടരുമിലെ ഷൺമുഖൻ്റെയും ലുക്കിൽ നിന്നും വ്യത്യസ്തമാണല്ലോ പുതിയ ലുക്ക് എന്നും കമന്റുകളുണ്ട്. ചിത്രം നൂറ് കോടി ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നതെന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്.
കെ ജി എഫും കാന്താരയും കന്നഡ സിനിമയുടെ മുഖം മാറ്റിയതുപോലെ മലയാള ഇൻഡസ്ട്രിയുടെ മാർക്കറ്റ് കൂടുതൽ വിപുലമാക്കാൻ എമ്പുരാനും മഹേഷ് നാരായണൻ ചിത്രത്തിനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് നിർമ്മാതാവായ ആന്റോ ജോസഫ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അത് ചുമ്മാതല്ലാന്ന് ഈ പിക്കുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity.